ഇരുപതുകളിലോ മുപ്പതുകളിലോ നിൽക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഇപ്പോഴും ഒരു കൗമാരക്കാരനായിരിക്കാം. നിങ്ങളുടെ തിരിച്ചറിയൽ കാർഡിലെ പ്രായം മറന്നേക്കുക. കാരണം മനുഷ്യ മസ്തിഷ്കത്തെക്കുറിച്ചുള്ള പുതിയ ശാസ്ത്രീയ കണ്ടെത്തലുകൾ പ്രകാരം നമ്മുടെ കൗമാരത്തിന്റെ പ്രായപരിധി മുപ്പതുകൾ വരെ നീണ്ടു നിൽക്കും. നമ്മുടെ തലച്ചോറ് പ്രായപൂർത്തിയാകാൻ മുപ്പത്തിരണ്ട് വയസ്സ് വരെ സമയമെടുക്കുമെന്നാണ് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരുടെ പഠനം പറയുന്നത്. തൊണ്ണൂറ് വയസ്സ് വരെയുള്ള ഏകദേശം നാലായിരം പേരുടെ മസ്തിഷ്ക സ്കാനുകൾ വിശകലനം ചെയ്താണ് ഈ നിർണായക കണ്ടെത്തൽ. തലച്ചോറിന്റെ ഘടന മാറുന്നതിൽ ഒൻപത്, മുപ്പത്തിരണ്ട്, അറുപത്തിയാറ്, എൺപത്തിമൂന്ന് എന്നീ നാല് പ്രായങ്ങൾ പ്രധാന വഴിത്തിരിവുകളാണെന്ന് ഗവേഷകർ തിരിച്ചറിഞ്ഞു. ഈ പരിവർത്തനത്തെ അടിസ്ഥാനമാക്കി തലച്ചോറിന്റെ വളർച്ചയെ അഞ്ച് പ്രധാന ഘട്ടങ്ങളായി അവർ തിരിച്ചിരിക്കുന്നു. ആദ്യഘട്ടം ബാല്യം, ജനനം മുതൽ ഒമ്പത് വയസ്സ് വരെ. ഈ കാലയളവിൽ തലച്ചോറിന്റെ വലുപ്പം അതിവേഗം കൂടുകയും കാര്യക്ഷമമല്ലാത്ത ആശയവിനിമയ രീതി പിന്തുടരുകയും ചെയ്യുന്നു. പിന്നീട് ഒമ്പത് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് കൗമാരഘട്ടം. ഈ കാലയളവിൽ ന്യൂറൽ പാതകൾ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു. ഈ ഘട്ടം നിരവധി മാനസികാരോഗ്യ വൈകല്യങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതായും പഠനം പറയുന്നു. മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ അറുപത്തിയാറ് വയസ്സ് വരെയാണ് പ്രായപൂർത്തിയായ ഘട്ടം. ഈ നീണ്ട ഇടവേളയിൽ തലച്ചോറിലെ മാറ്റങ്ങൾ മന്ദഗതിയിലായിരിക്കും. ഏകദേശം അറുപത്തിയാറ് വയസ്സ് മുതൽ എൺപത്തിമൂന്ന് വയസ്സ് വരെ ആദ്യകാല വാർദ്ധക്യം ആരംഭിക്കുന്നു. ഈ ഘട്ടത്തിൽ തലച്ചോറിന്റെ ശൃംഖലകൾ വിഭജിക്കപ്പെടാൻ തുടങ്ങുകയും സംയോജിത പ്രവർത്തനം കുറയുകയും ചെയ്യുന്നു. ഡിമെൻഷ്യ, ഉയർന്ന രക്തസമ്മർദ്ദം തുടങ്ങിയ അവസ്ഥകൾ ഈ പ്രായത്തിൽ പ്രത്യക്ഷപ്പെടാം. അവസാനമായി എൺപത്തിമൂന്ന് വയസ്സിനു ശേഷമുള്ള വൈകിയുള്ള വാർദ്ധക്യത്തിൽ ഈ മാറ്റങ്ങൾ കൂടുതൽ തീവ്രമാകുന്നതായി ഗവേഷകർ പറയുന്നു. ഓരോ വ്യക്തിയിലും ഈ പരിവർത്തനങ്ങളുടെ സമയക്രമം വ്യത്യാസപ്പെടാമെങ്കിലും തലച്ചോറിന്റെ വളർച്ചയുടെ ഈ ഘട്ടങ്ങൾ വ്യക്തമായി വേറിട്ടു നിൽക്കുന്നുവെന്ന് പഠനം സ്ഥിരീകരിക്കുന്നു. അതേസമയം പഠനം പുരുഷന്മാരെയും സ്ത്രീകളെയും വെവ്വേറെ വിശകലനം ചെയ്തില്ല. ആർത്തവ വിരാമം പോലുള്ള ഘടകങ്ങൾ വരുമ്പോൾ കൂടുതൽ വിശദമായ പഠനം ആവശ്യമാണെന്ന് ഗവേഷണം പറയുന്നു. പല മാനസികാരോഗ്യ നാഡീവ്യവസ്ഥ അവസ്ഥകളും തലച്ചോറിന്റെ ഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് പഠനം ചൂണ്ടിക്കാണിക്കുന്നു.